മഹത്വം ഉണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട സങ്കീർത്തനങ്ങളാണ് കഴിഞ്ഞ ആഴ്ചകളായിട്ട് നാം വായിച്ചുകൊണ്ടിരിക്കുന്നത്. സങ്കീർത്തനങ്ങളിൽ ഏറ്റവും വലിയ സങ്കീർത്തനമായ നൂറ്റി പത്തൊമ്പതാമത്തെ അധ്യായം. ആ സങ്കീർത്തന പുസ്തകത്തിൽ ഏറ്റവും കൂടുതൽ പറയുന്നത് വചനത്തെക്കുറിച്ചും വചനത്തിൻ്റെ ശക്തിയെക്കുറിച്ചും വചനത്തിൻ്റെ വിടുതലിനെ കുറിച്ചുമാണ്. ഹല്ലേലൂയ, സ്തോത്രം. ആയതിൽ ഇന്ന് വായിക്കപ്പെട്ടത് സ്തോത്രം അറുപത്തി അഞ്ചാമത്തെ വാക്യമാണ്. അതിൻ്റെ ഒന്നാമത്തെ വാക്യം ഒരാൾക്ക് വായിക്കാം.
യഹോവ, തിരുവചനപ്രകാരം നീ അടിയന് നന്മ ചെയ്തിരിക്കുന്നു.
യഹോവേ, തിരുവചന പ്രകാരം നീ അടിയന് നന്മ ചെയ്തിരിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ദൈവഭാഗത്ത് എത്തപ്പെട്ട ദൈവനാമത്തിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി ദൈവം ചെയ്യുന്ന ഏറ്റവും വലിയ നന്മകളും അനുഗ്രഹങ്ങളും എല്ലാം തന്നെ തിരുവചന പ്രകാരമായിരിക്കും. ഹല്ലേലൂയ, സ്തോത്രം. നാം ജാതികളുടേതുപോലല്ല, നാം സവിശേഷതയുള്ളവരാണ്. ദൈവകൃപയാൽ ദൈവത്തിൻ്റെ തിരുവചനപ്രകാരം വിളിച്ച ദൈവമക്കളാണ്. അതുകൊണ്ട് തന്നെ ദൈവം നമുക്ക് ചെയ്യുന്ന നന്മകൾ എല്ലാം തന്നെ തിരുവചനത്തിന്റെ അടിസ്ഥാനത്തിൽ ആയിരിക്കും. ഹല്ലേലൂയ. മറ്റുള്ളവർ ചിന്തിക്കും, ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ദൈവത്തിന്റെ വചനം പറഞ്ഞു, ഇത് ഹല്ലേലൂയ യഹോവയാൽ സംഭവിക്കുന്നു, മറ്റുള്ളവർ കണ്ണ് ആശ്ചര്യമാകുന്നു. ഹല്ലേലൂയ, സ്തോത്രം. അപ്പൊ ദൈവം നമുക്ക് ചെയ്യുന്ന എല്ലാ നന്മകളും അത് തിരുവചനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. ഹല്ലേലൂയ, സ്തോത്രം. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് കണ്ണു കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല. ഹല്ലേലൂയ, സ്തോത്രം. ദൈവം അതിൻ്റെതായ സമയത്ത് ദൈവം നമുക്ക് നന്മകളും അനുഗ്രഹങ്ങളും നിറയ്ക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. മാത്രമല്ല, നമുക്ക് നിത്യത ഉറപ്പുവരുത്തുന്നു. അങ്ങനെ നിത്യത ഉറപ്പുവരുത്തുന്ന ഒരു ദൈവത്തെയാണ് നാം സ്നേഹിക്കുന്നത്, സേവിക്കുന്നത്, അനുസരിക്കുന്നത്, അനുഗമിക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിന്റെ വാഗ്ദത്തം പ്രാപിച്ച ശേഷം മാത്രമേ ഹല്ലേലൂയ സ്തോത്രം ദൈവമക്കളായ വ്യക്തികളെ ദൈവം നിത്യതയിലെടുക്കത്തുള്ളൂ. ഹല്ലേലൂയ. അത്രത്തോളം ആഴത്തിലുള്ള ഉറപ്പ് ദൈവം നൽകും. അതുകൊണ്ട് അവിടെ പറയുന്നത്, യഹോവേ, തിരുവചനപ്രകാരം നീ അടിയന് നന്മ ചെയ്തിരിക്കുന്നു. ഹല്ലേലൂയ. നിന്റെ കൽപ്പനകളെ ഞാൻ വിശ്വസിച്ചിരിക്കയാൽ എനിക്ക് നല്ല ബുദ്ധിയും പരിജ്ഞാനവും ഉപദേശിച്ചു തരണമേ. ഹല്ലേലൂയ. നിന്റെ കൽപ്പനകളെ ഞാൻ വിശ്വസിച്ചിരിക്കയാൽ. ദൈവത്തിന്റെ കൽപ്പനകളെ അന്ധമായിട്ട് നാം വിശ്വസിക്കണം. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിനെ പഠിപ്പിക്കുന്ന, നീ വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. ഹല്ലേലൂയ, സ്തോത്രം. ഹല്ലേലൂയ, സ്തോത്രം. ബൈബിൾ പഠിക്കുമ്പോൾ, ബൈബിൾ ധ്യാനിക്കുമ്പോൾ, ബൈബിൾ ഹല്ലേലൂയ സ്തോത്രം ഹൃദയത്തിന്റെ അകത്തങ്ങളിൽ സൂക്ഷിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഹല്ലേലൂയ സ്തോത്രം എപ്പോഴും ഹല്ലേലൂയ സ്തോത്രം ഉണ്ടാകേണ്ടത് വലിയൊരു വിശ്വാസമാണ്. സംശയ അധിഷ്ഠിതമായ ജീവിതം നമുക്ക് പാടുള്ളതല്ല. ഹല്ലേലൂയ, സ്തോത്രം.
ദൈവത്തിൽ വിശ്വസിക്കുന്നവർ സംശയാലുക്കളായി മാറാൻ പാടില്ല. ദൈവത്തിൽ വിശ്വ വിശ്വസിക്കുന്നവർ പിശാചിനെ പേടിക്കുവാൻ പാടുള്ളതല്ല. ദൈവത്തിൽ വിശ്വസിക്കുന്നവർ ഹല്ലേലൂയ ദൈവിക പ്രമാണങ്ങളെ അനുസരിക്കുവാനും ദൈവം പറയുന്ന കാര്യങ്ങൾ, വചനങ്ങളിലൂടെ പറയുന്ന കാര്യങ്ങൾ അത് ആഴത്തിൽ ഹല്ലേലൂയ ശ്രവിക്കുക, ഹല്ലേലൂയ അത് ഹൃദയത്തിനകത്തളങ്ങളിൽ ഏറ്റെടുത്ത് ഹൃദയത്തിന്റെ അകത്തളങ്ങൾ സൂക്ഷിക്കുവാൻ പ്രാപ്തരായിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഹല്ലേലൂയ സ്തോത്രം. അറുപത്തി എട്ടാമത്തെ വാക്യം.
നീ നല്ലവനും നന്മ ചെയ്യുന്നവനുമാകുന്നു.
ആ ആ
നിന്റെ ചട്ടങ്ങളെ എനിക്ക് ഉപദേശിച്ചു തരേണമേ.
അപ്പൊ കർത്താവ് നല്ലവനാണ്. ഹല്ലേലൂയ. യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുവിൻ. ഹല്ലേലൂയ സ്തോത്രം. ഹല്ലേലൂയ. ചില സ്വാദിഷ്ടമായ ഭക്ഷണങ്ങൾ ഹല്ലേലൂയ നാം കാണുന്ന മാത്രമേ നമുക്ക് അറിയത്തില്ല അതിന്റെ രുചി എത്രത്തോളം ഉണ്ടെന്ന്. എന്നാൽ ഹല്ലേലൂയ ആ ഭക്ഷണങ്ങൾ നാം കഴിക്കുമ്പോഴാണ് അതിന്റെ സ്വാദ് എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഹല്ലേലൂയ സ്തോത്രം. പായസത്തിന്റെ സ്വാദല്ല ഹല്ലേലൂയ സ്തോത്രം ചിക്കന്റെ സ്വാദ്. ഹല്ലേലൂയ സ്തോത്രം. അല്ലെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം മട്ടൻ ബിരിയാണിയുടെ സ്വാദല്ല ഹല്ലേലൂയ ചോറിന്റെ സ്വാദ്. ഹല്ലേലൂയ ഇഞ്ചിയുടെ സ്വാദല്ല മാങ്ങയുടെ സ്വാദ്. ഹല്ലേലൂയ. അപ്പോൾ ഇത് എങ്ങനെ അറിയും? നാം കണ്ടാൽ മാത്രം നമുക്കറിയുമോ? ഇല്ല. മറിച്ച് അത് രുചിച്ച് നോക്കുമ്പോഴാണ് അതിന്റെ സ്വാദ് അറിയുന്നത്. ഹല്ലേലൂയ. തിരുവചനം പറയുന്നു യഹോവ നല്ലവനെന്ന് രുചിച്ചറിയും. ഹല്ലേലൂയ സ്തോത്രം. ദൈവം ആരെന്ന് നമ്മുടെ വിശ്വാസത്താൽ ഹല്ലേലൂയ സ്തോത്രം കൊണ്ടുവന്നതിന് ശേഷം ആ ദൈവത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുമ്പോൾ ഹല്ലേലൂയ അവൻ ചെയ്യുന്ന വിടുതലുകളും അവൻ ചെയ്യുന്ന അത്ഭുതങ്ങളും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം അത് നമ്മുടെ ഹൃദയത്തിനകത്ത് ചെയ്യുന്ന ഹല്ലേലൂയ സ്തോത്രം അനുഭൂതി ചെറുതൊന്നുമല്ല. പരിശുദ്ധാത്മാവിനാൽ നാം നിറയപ്പെടുമ്പോൾ പൂർണ്ണമായും ദൈവത്തെ സ്നേഹിക്കുവാനും ആരാധിക്കുവാനും അനുഗമിക്കുവാനും അനുസരിക്കുവാനും ഇടവരുന്ന മഹനീയ മുഹൂർത്തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഹല്ലേലൂയ സ്തോത്രം. ദൈവത്തെ കൂടുതൽ അറിയുവാനും ദൈവസ്നേഹത്തിൽ കൂടുതൽ ജ്വലിക്കുവാനും ദൈവകൃപയിലായിരിക്കുവാനും ദൈവത്തിന്റെ നിറവിൽ ജീവിക്കുവാനും ദൈവ സാന്നിധ്യത്തിൽ ജീവിക്കുവാനും ദൈവ സാന്നിധ്യത്തിൽ നടക്കുവാനും ഇരിക്കുവാനും ഒക്കെ നാം ശ്രമിക്കാൻ ഹല്ലേലൂയ നമ്മുടെ ജീവിതം വിജയകരമാകും. ഹല്ലേലൂയ. യഹോവ നല്ലവനും നന്മ ചെയ്യുന്നവനുമാകുന്നു. നിന്റെ ചട്ടങ്ങളെ എനിക്ക് ഉപദേശിച്ചു തരണമേ. ഹല്ലേലൂയ. പലപ്പോഴും ദൈവിക പ്രമാണങ്ങൾ, ദൈവിക ചട്ടങ്ങൾ ഹല്ലേലൂയ നമ്മുടെ ചിന്തകൾക്ക് അതീതമാണ്. അതിനെ പ്രാവർത്തികമാക്കുവാൻ വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. എന്നാൽ ദൈവത്തിന്റെ കൃപയുണ്ടെങ്കിൽ, ദൈവത്തിന്റെ ദയയുണ്ടെങ്കിൽ ആ ചട്ടങ്ങളെ നാം അനുസരിക്കുവാനും അതിൻ പ്രകാരം മുന്നോട്ട് ഹല്ലേലൂയ പോകുവാനും ഇടവരും. ഹല്ലേലൂയ സ്തോത്രം. എഴുപത്തി മൂന്നാമത്തെ വാക്യം.
തൃക്കൈകളെ സൃഷ്ടിച്ചുണ്ടാക്കിയിരിക്കുന്നു.
ആ
നിന്റെ കൽപ്പനകളെ പഠിപ്പാൻ എനിക്ക് ബുദ്ധി നൽകണമേ.
തൃക്കൈകൾ എന്നെ സൃഷ്ടിച്ചുണ്ടാക്കിയിരിക്കുന്നു. നമുക്കൊരു ബോധ്യം വേണം, നാം ദൈവത്തിന്റെ മക്കളാണെന്ന്. ഹല്ലേലൂയ സ്തോത്രം. ദൈവമാണ് നമ്മെ സൃഷ്ടിച്ചത്. ഹല്ലേലൂയ സ്തോത്രം. ഈ ഭൂമിയിൽ ഒരു ജന്മം നൽകിയത് ദൈവമാണ്. അതുകൊണ്ട് തന്നെ ഹല്ലേലൂയ നമ്മെ സൃഷ്ടിച്ച ദൈവമാണ്. ഹല്ലേലൂയ സ്തോത്രം. യഹോവ തന്നെ ദൈവമെന്ന് അറിവിൻ എന്നാണ് സങ്കീർത്തനക്കാരൻ നൂറാമത്തെ അധ്യായത്തിലൂടെ പറയുന്നത്. യഹോവ തന്നെ ദൈവമെന്ന് അറിവിൻ. ഹല്ലേലൂയ സ്തോത്രം. അപ്പോൾ തൃക്കൈകളാണ്, ദൈവത്തിന്റെ കൈകളാണ് നമ്മെ മെനഞ്ഞത്, നമ്മെ ഉണ്ടാക്കിയത്. ഹല്ലേലൂയ സ്തോത്രം.
അവൻ നമുക്ക് ബുദ്ധി നൽകുന്നു. ഹല്ലേലൂയ. നിന്റെ കൽപ്പനകളെ പഠിപ്പാൻ എനിക്ക് ബുദ്ധി നൽകണമേ. ദൈവത്തിന്റെ കൽപ്പനകൾ പ്രമാണിക്കുവാനും പഠിക്കുവാനും അത് ഹൃദയത്തിൽ സംഹരിക്കുവാനും അവശ്യം വേണ്ടുന്ന ബുദ്ധി നമുക്ക് നൽകണമേ എന്ന് നാം പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. തിരുവചന സത്യങ്ങൾ പഠിക്കുവാനും ആഴത്തിൽ ഗ്രഹിക്കുവാനും അത് പ്രാവർത്തികമാക്കുവാനും അതിൽ അതിൽ നിന്നുകൊണ്ട് ജീവിക്കുവാനും ഒക്കെയുള്ള ബുദ്ധിയും വിവേകവും പ്രാപ്തിയും പരിജ്ഞാനവും ദൈവമേ അങ്ങ് നൽകണമേ എന്ന് നാം പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ സ്തോത്രം. കാരണം വളരെയേറെ പ്രയാസം. ഈ പുസ്തകം ഹല്ലേലൂയ സ്തോത്രം ഒരു നോവലിസ്റ്റ് വായിക്കണേ അത് നോവലായിട്ട് കാണും. ഹല്ലേലൂയ സ്തോത്രം. ഒരു ചരിത്രകാരൻ വായിക്കുന്നെങ്കിൽ ചരിത്രമായിട്ട് കാണും. ഹല്ലേലൂയ സ്തോത്രം. അങ്ങനെ വിവിധ നിലയിൽ അത് വായിക്കും. ഹല്ലേലൂയ. ചിലർ കവിതയായിട്ട് കാണും. എന്നാൽ ഇതിനുള്ളിൽ ആഴങ്ങളേറിയ മുത്തുകൾ, ആഴങ്ങളേറിയ നിധികൾ കണ്ടെത്തുവാൻ ദൈവത്തിന്റെ കൃപയാൽ മാത്രമേ കഴിയുകയുള്ളൂ. ഹല്ലേലൂയ. ഈ വചനങ്ങൾ നമ്മെ ഹല്ലേലൂയ സ്തോത്രം വഴി നടത്തും. ഈ വചനങ്ങൾ നമ്മെ ആശ്വസിപ്പിക്കും. ഈ വചനങ്ങൾ നമുക്ക് സൗഖ്യം നൽകും. ഈ വചനങ്ങൾ ഹല്ലേലൂയ വിടുതൽ നൽകും. ഈ വചനങ്ങൾ നമ്മെ നിത്യതയിലേക്ക് നയിക്കും. അത്തരത്തിൽ ആഴമുള്ളതാണ് ക്രിസ്തുവിനാൽ ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ പ്രാപ്തമാകുന്ന രീതിയിൽ ഹല്ലേലൂയ അനേക ഭക്തന്മാരാൽ രചിക്കപ്പെട്ട ഹല്ലേലൂയ പരിശുദ്ധാത്മാവിൽ എഴുതപ്പെട്ട ഈ വചനങ്ങൾ. ഹല്ലേലൂയ. തൃക്കൈകൾ എന്നെ സൃഷ്ടിച്ചിരിക്കുന്നു, നിന്റെ കൽപ്പനകളെ പഠിപ്പാൻ എനിക്ക് ബുദ്ധി നൽകണമേ. ഹല്ലേലൂയ സ്തോത്രം. എഴുപത്തിനാല്.
തിരുവചനത്തിൽ ഞാൻ പ്രത്യാശ വച്ചിരിക്കയാൽ നിന്റെ ഭക്തന്മാർ എന്നെ കണ്ട് സന്തോഷിക്കുന്നു.
തിരുവചനത്തിൽ നാം പ്രത്യാശ വെച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ഒരു ഭക്തന്റെ ഏറ്റവും വലിയ ഹല്ലേലൂയ കാര്യമെന്തെന്നാൽ അവൻ തിരുവചനത്തിൽ പ്രത്യാശ വെക്കുന്നു. സങ്കടം വന്നാലും സന്തോഷം വന്നാലും ബുദ്ധിമുട്ട് വന്നാലും ഏകാന്തത വന്നാലും ഹല്ലേലൂയ സ്തോത്രം നാം തിരുവചനത്തിൽ പ്രത്യാശ വെക്കണം. ഹല്ലേലൂയ സ്തോത്രം. ഭയം വരുമ്പോൾ തിരുവചനത്തിൽ പ്രത്യാശ വെക്കണം. ഭയം വന്ന് മൂടുമ്പോൾ തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കുന്നു എന്ന് പറയുന്ന വചനം വായിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ വരുന്ന ഭയങ്ങൾ മാറിക്കിട്ടും. ഹല്ലേലൂയ സ്തോത്രം. യാത്രയ്ക്കായി നാം പോകുമ്പോൾ എൻ്റെ സാന്നിധ്യം നിന്നോട് കൂടെ പോരും, ഞാൻ നിനക്ക് സ്വസ്ഥത നൽകുന്ന വചനം നമ്മുടെ ഹൃദയത്തിന്റെ അകത്ത് സംഗ്രഹിക്കണം. ഹല്ലേലൂയ സ്തോത്രം. വ്യക്തികളോട് സംസാരിക്കുമ്പോൾ നിന്റെ ജീവകാലത്തൊരിക്കലും ഒരു മനുഷ്യൻ നിന്നെ നിലനിൽക്കില്ല യേശുവിടെ ഹല്ലേലൂയ പുസ്തകത്തിൽ പറഞ്ഞ വചനം നാം ഹല്ലേലൂയ ഹൃദയത്തിന്റെ അകത്ത് തന്നെ സൂക്ഷിക്കണം. ഹല്ലേലൂയ സ്തോത്രം. ഇങ്ങനെ ഓരോ വചനവും ഹല്ലേലൂയ സ്തോത്രം നമ്മുടെ ഹൃദയത്തിന്റെ അകത്ത് ഹല്ലേലൂയ സ്തോത്രം അത് പരിലസിച്ച് നമ്മുടെ ജീവിതത്തിന് വിടുതൽ ഭവിക്കും. ഹല്ലേലൂയ സ്തോത്രം. നമ്മെ നയിക്കുവാൻ ദൈവത്തിന്റെ വചനത്തിന് കഴിയുമെന്നത് ബൈബിൾ തെളിയിക്കപ്പെട്ട ഒരു സത്യമാണ്. ഹല്ലേലൂയ സ്തോത്രം. അതുകൊണ്ട് തന്നെ തിരുവചനത്തിന്റെ ആഴമാർന്ന സത്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ പ്രത്യാശയ്ക്ക് ഹല്ലേലൂയ ഭംഗം വരുത്താതെ പ്രത്യാശയുടെ ഹല്ലേലൂയ അളവ് കൂട്ടുവാൻ ഇടവരുത്തും. ഹല്ലേലൂയ. നാം വചനത്തിൽ പ്രത്യാശ വെക്കണം. നാം പണത്തിലല്ല, പ്രശസ്തിയിലല്ല, ഹല്ലേലൂയ സ്തോത്രം ഉന്നതമായ മറ്റു വ്യക്തികളുടെ മേലല്ല, തിരുവചനത്തിൽ നാം പ്രത്യാശ വെക്കണം. ഹല്ലേലൂയ സ്തോത്രം. ഞാൻ ജീവിച്ചിരിക്കുന്നത് ഹല്ലേലൂയ ദൈവത്തിന്റെ കരുണയാലാണെന്നുള്ള ബോധ്യമുള്ള വ്യക്തികൾ തിരുവചനത്തിൽ പ്രത്യാശ വെക്കണം. അതേ വാക്യം തന്നെ ഹല്ലേലൂയ ഇപ്രകാരം പറയുന്നു, എഴുപത്തി ഏഴാമത്തെ വാക്യം.
ഞാൻ ജീവിച്ചിരിക്കേണ്ടതിന് നിന്റെ കരുണ എനിക്ക് വരുമാറാകട്ടെ.
ആ ആ
നിന്റെ ന്യായപ്രമാണത്തിൽ ഞാൻ രസിക്കുന്നു.
സ്തോത്രം. അവൻ ന്യായപ്രമാണത്തിൽ രസിച്ചത് കൊണ്ടാണ് ആന്റി ജീവിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. ന്യായപ്രമാണത്തിൽ രസിച്ചത് കൊണ്ട്, ദൈവവചനത്തെ ഹല്ലേലൂയ ആഴമായി സ്നേഹിച്ചത് കൊണ്ട് ഹല്ലേലൂയ ഈ ഭൂമിയിൽ ജീവിച്ചു. അല്ലെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം എത്രയോ വട്ടം ഈ ഭൂമിയിൽ നിന്ന് അകന്നു പോകേണ്ടതായിരുന്നു. എന്തിനാണ് ദൈവം നിലനിർത്തിയിരിക്കുന്നത്? ഹല്ലേലൂയ. അനേകരോട് സാക്ഷ്യം പറയുവാൻ, അല്ലെ ഇനിയും കുടുംബത്തിൽ അനേകർ സ്നാ-, സ്നാനപ്പെടാനുണ്ട്. അവയെല്ലാം കെട്ടിപ്പറക്കി കൊണ്ടുവരണം. ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ സ്തോത്രം. അപ്പോൾ തിരുവചനത്തിൽ നാം പ്രത്യാശ വെക്കണം. ഹല്ലേലൂയ സ്തോത്രം. ഞാൻ ജീവിച്ചിരിക്കേണ്ടതിന് നിന്റെ കരുണ എനിക്ക് വരുമാറാകട്ടെ. ഹല്ലേലൂയ സ്തോത്രം. ഇനിയും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കേണ്ടതിന്, ഇനിയും ഒരുപാട് കാര്യങ്ങൾ ദൈവനാമത്തിന് വേണ്ടി ചെയ്യേണ്ടതിന്, ഇനിയും ഒരുപാട് പേരെ മാനസാന്തരത്തിലേക്ക് നയിക്കേണ്ടതിന്, ഇനിയും ദൈവനാമത്തെക്കുറിച്ച് പറയേണ്ടതിന് ദൈവമേ എനിക്ക് ദൈവത്തിന്റെ കരുണ ആവശ്യമാണ്. ഞാൻ ജീവിച്ചിരിക്കേണ്ടതിന് ദൈവത്തിന്റെ കരുണ എന്നിൽ ഉണ്ടാകട്ടെ. ഹല്ലേലൂയ. നിന്റെ ന്യായപ്രമാണത്താൽ ഞാൻ ഹല്ലേലൂയ രസിക്കുന്നു. നിന്റെ ന്യായപ്രമാണം ഹല്ലേലൂയ അത് രസമായി കാണുന്നു, അതിനെ രുചിച്ചറിയുന്നു. ഹല്ലേലൂയ സ്തോത്രം. അവസാനത്തെ വാക്യം.
ഞാൻ ലജ്ജിച്ചു പോകാതിരിക്കേണ്ടതിന് എന്റെ ഹൃദയം നിന്റെ ചട്ടങ്ങളിൽ നിഷ്കളങ്കമായിരിക്കട്ടെ.
ആ ഹല്ലേലൂയ സ്തോത്രം. നീ ലജ്ജിച്ചു പോകാതിരിക്കേണ്ടതിന്, ഹല്ലേലൂയ, നീ തകരാതിരിക്കേണ്ടതിന്, ഹല്ലേലൂയ, മറ്റുള്ളവർ നിന്നെ പഴി പറയുമ്പോൾ ഹല്ലേലൂയ സ്തോ-, അയ്യോ ഹല്ലേലൂയ കുനിഞ്ഞ് ഹല്ലേലൂയ തകർന്നിരിക്കാതിരിക്കേണ്ടതിന് ഹല്ലേലൂയ സ്തോത്രം, നീ ന്യായപ്രമാണത്തിൽ ഹല്ലേലൂയ രസം കണ്ടെത്തണം. ഞാൻ ലജ്ജിച്ചു പോകാതിരിക്കേണ്ടതിന് എൻ്റെ ഹൃദയം നിന്റെ ചട്ടങ്ങളിൽ നിഷ്കളങ്കമായിരിക്കുന്നു. ഹല്ലേലൂയ സ്തോത്രം. ഒരു ഹല്ലേലൂയ ദൈവഭാഗത്ത് നിൽക്കുന്ന വ്യക്തി തകർന്നു പോകാതിരിക്കുന്നത് ദൈവത്തിന്റെ കരുണയാണ്. അവൻ ഹല്ലേലൂയ ദൈവത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ട്, ദൈവത്തിന്റെ കൃപ അവന്റെ മേൽ ചുറ്റിയത് കൊണ്ട്, ദൈവത്തിന്റെ ദയ ചുറ്റി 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 ഹല്ലേലൂയ അവനോടൊപ്പം ഉള്ളത് കൊണ്ട് അവൻ ലജ്ജിക്കുകയില്ല. ഹല്ലേലൂയ.